രാവിലെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ടെല്ലാം നോക്കുമ്പോൾ അരച്ച മാവെല്ലാം തീർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ എല്ലായിടം തപ്പിയൊന്ന് നോക്കിയപ്പോൾ ഒരു പാലാട്ടിൻ്റെ ഇടിയപ്പപ്പൊടി ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ idiyappam ഉണ്ടാക്കാമെന്ന് വെച്ച് തയ്യാറായി. നമ്മുടെ റെസിപ്പി ഇന്നിങ്ങനെ ഇടിയപ്പമാണ്. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കെങ്ങനെയാണ് ഇത് idiyappam എല്ലാവർക്കും നിങ്ങൾക്കറിയാവുന്നതാണ്, എന്നാൽ ഞാനുണ്ടാക്കുന്ന രീതിയിൽ കാണിക്കാം. പാലാട്ടിൻ്റെ idiyappam എനിക്ക് നല്ല ഇതായിട്ട് തോന്നി. നന്നായിട്ട് നമുക്ക് ചൂടുവെള്ളം ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് അതേ ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് സാധാരണ നോർമൽ വെള്ളം ഒഴിച്ചാൽ മതി. നമുക്കത് ചൂടാക്കൊന്നും വേണ്ട. പിന്നെ ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ടേസ്റ്റ് കൂടാനായിട്ട് അല്പം നെയ്യ് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഇഷ്ടമാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമുക്കിതിനകത്ത് ഓപ്ഷണലാണ്, നെയ്യിൻ്റെയൊക്കെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ചേർത്താൽ മതിയാവും. ഉപ്പും നെയ്യും എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതേ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് നോർമൽ വാട്ടറാണിത്. അത് ചേർത്ത് നമുക്ക് കുറേശ്ശെ ഒഴിച്ച് ഇടിയപ്പത്തിനൊക്കെ കുഴക്കില്ല, അതുപോലെ നമുക്കൊന്ന് റെഡിയാക്കി വയ്ക്കാം. വെള്ളം ഒന്നിച്ചൊഴിക്കാൻ ഒഴിക്കരുത്. ഒഴിച്ച് കഴിഞ്ഞാൽ അത് കട്ടയൊക്കെ ആയിട്ട് നമുക്ക് പിന്നെ അത് പിഴിഞ്ഞെടുക്കാനൊക്കെ പ്രയാസമാകും. നല്ല സ്മൂത്തായിട്ട് ഇതുപോലെ നമുക്ക് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതിനൊരു 10 മിനിറ്റോളം നമുക്കവിടെ വയ്ക്കാം. പിന്നെ ആ സമയം കൊണ്ട് നമുക്ക് കറി ഉണ്ടാക്കണമല്ലോ. അതിനായിട്ട് carrot, green peas, potato, beans, ഉള്ളി, ഇത്രയും സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത്. വളരെ ഈസിയായിട്ട് പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു കറിയാണ്. നല്ല ടേസ്റ്റുമാണ്. അപ്പം ജോലിക്കൊക്കെ പോകുന്നവർക്കാണെങ്കിൽ വളരെ ഈസിയായിട്ട് നമുക്കിത് തയ്യാറാക്കാനായിട്ട് പ്രത്യേകിച്ചൊരു സമയം വേണ്ട. കുക്കറിലെല്ലാം കൂടെ ഒന്ന് വേവിച്ചെടുക്കേണ്ട സമയം മാത്രം മതിയാവും. നല്ലതായിട്ട് നമുക്കതിലേക്കൊരു പച്ചമുളക്, എരിവിന് ആവശ്യമുള്ള മുളക് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ട ചേർത്തിട്ടുണ്ട്. ഒരു രണ്ടോ മൂന്നോ ഗ്രാമ്പു അതും കൂടി. ഇത്രയേ ഉള്ളൂ മസാല നമ്മൾ ചേർക്കുന്ന, ഇത്രയേ ഉള്ളൂ ഇതിൽ. ഇതെല്ലാം ചേർത്തതിന് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കണം. ആവശ്യമുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേവാൻ ആവശ്യമുള്ള വെള്ളം, കഷ്ണവും വെള്ളവും എല്ലാം സമമായിട്ട് നിന്നാൽ മതിയാവും. നമുക്കിത് വേവിക്കാനായിട്ട് വയ്ക്കാം. പെട്ടെന്നാവും ഇത്.
കുക്കറിൻ്റെ അനുസരിച്ച് നമുക്ക് വിസിൽ വ്യത്യാസം വരും. എനിക്കൊരു 4 വിസിലൊക്കെ വേണം ഈ കുക്കറിലൊന്ന് വെന്ത് കിട്ടണമെങ്കിൽ. കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് വെന്ത് വരണം, നമുക്ക് ഉടച്ചെടുക്കേണ്ട ഇത്. തവി കൊണ്ട് നമുക്ക് നന്നായിട്ട് ഉടച്ച് തന്നെ കൊടുക്കണം. ഗ്രീൻ പീസ് പിന്നെ ഇത് ഫ്രോസൺ പീസ് ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് നന്നായിട്ട് കുക്കറിൽ വേവിച്ച് വേണം ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാനായിട്ട്. വെജിറ്റബിൾസ് എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതുപോലെ പെരിഞ്ജീരകം ഒരു നുള്ളെടുത്തിട്ട് നമുക്കിതുപോലെ ഞെരടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ തേങ്ങ അരയ്ക്കുന്നൊന്നുമില്ലല്ലോ ഇതിന്, അപ്പോൾ ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഒരു അര ഗ്ലാസ് നല്ല കട്ടി തേങ്ങാപ്പാൽ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല ഒന്ന് ഇളക്കി ഒന്ന് ചൂടാക്കിയാൽ മതിയാവും. തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. തിളച്ച് കഴിഞ്ഞാൽ അത് പിരിഞ്ഞ് അതിൻ്റെ പാകം വ്യത്യസ്തമായി വരും. കുറച്ച് മല്ലിയിലയും കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുക. സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു വെജിറ്റബിൾ കറി ഇതുപോലെ നമുക്ക് തയ്യാറാക്കാം. ഇനി അതിലേക്ക് കടുവറക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അര ടീസ്പൂൺ കടുക് ചേർക്കാം. ഒരു 2 കരിവേപ്പില, ഒരു ഉണക്കമുളക്. കടുകൊക്കെ ഒന്ന് പൊട്ടി വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കറിക്കകത്തേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല സൂപ്പർ കറി തയ്യാറായിട്ടുണ്ട്. വളരെ കുറച്ച് സമയമല്ലേ നമ്മളെടുത്തുള്ളൂ ഇതുണ്ടാക്കാനായിട്ട്. അപ്പോൾ നിങ്ങളെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റി വയ്ക്കാം. അധികം മസാലയില്ല, എന്നാൽ ചെറിയൊരു മസാലയുടെ ഒരു ടേസ്റ്റും വരും. ഇനി നമുക്ക് idiyappam ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഇതുപോലെ 2 ചെറിയ പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇഡ്ഡലി പാത്രത്തിലോട്ട് ഡയറക്റ്റ് ചെയ്യുവാണെങ്കിൽ അങ്ങനെയാണെങ്കിലും ചെയ്യാം. ഞാനിങ്ങനെയാണ് സാധാരണ ചെയ്യാറുള്ളത്. അപ്പോൾ അതിലൊരു എണ്ണയൊക്കെ തേച്ച് കൊടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് കണ്ടോ, നല്ല പാകത്തിലിരിപ്പുണ്ട്. അതിനി നമുക്ക് സേവനാഴിക്കകത്തേക്ക് ഇട്ട് കൊടുക്കാം.
എണ്ണയൊക്കെ തേച്ച് വെച്ചിരിക്കുന്ന ഒരു പ്ലേറ്റിലേക്ക് നമുക്കിത് പ്രസ് ചെയ്ത് കൊടുക്കാം. ഉണ്ട്, ഈസി ആയിട്ട് വരുന്നുണ്ട്. കറക്റ്റായിട്ട് ഇതിൻ്റെ ഇവരുടെ ഈ പൊടിക്ക് ഞാനൊരു ഗ്ലാസ് വെള്ളം എടുത്തത് നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇഷ്ടമുള്ള വലുപ്പത്തിൽ നമുക്കിത് ഇതുപോലെ പിഴിഞ്ഞു കൊടുക്കാം. ഇതിനി നമുക്ക് ഒരു ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ആ വെള്ളം തിളച്ച് വരുമ്പോൾ നമുക്കിതിൻ്റെ അടപ്പ് വെച്ചിട്ട് അതിന് മുകളിലേക്ക് പ്ലേറ്റ് വെച്ച് കൊടുക്കാം. സ്റ്റീമറൊക്കെ ആണെങ്കിൽ എളുപ്പമുണ്ട്. ആവി വന്നതിന് ശേഷം നമ്മൾ മീഡിയം ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ idiyappam തയ്യാറാക്കാം. ഇതുപോലെ അതാകുന്ന സമയം കൊണ്ട് ഒരു പ്ലേറ്റിലേക്ക് നമുക്കിതുപോലെ തന്നെ ഒന്ന് പിഴിഞ്ഞു കൊടുക്കാം. നമുക്ക് ആദ്യം വെച്ച idiyappam റെഡി ആയിട്ടുണ്ടോ എന്ന് നോക്കാം. കണ്ടില്ല, നന്നായിട്ട് വെന്ത് റെഡിയായിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റി വെച്ചിട്ട് നമ്മളിപ്പോൾ പിഴിഞ്ഞ് വെച്ചത് ഇങ്ങോട്ട് റെഡിയാക്കി വെച്ചിരിക്കുന്ന ഇടിയപ്പത്തിൻ്റെ തട്ട് ഇങ്ങോട്ട് വെച്ച് കൊടുക്കാം. വെള്ളം ഇഡ്ഡലി പാത്രത്തിൽ കുറവാണെങ്കിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതുപോലെ തന്നെ അടച്ച് 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ അതും ഇതുപോലെ ബാക്കി നമുക്ക് ആവശ്യമുള്ള അത്രയും idiyappam നമുക്ക് തയ്യാറാക്കാം. അങ്ങനെ ഇന്ന് ഞാൻ തയ്യാറാക്കിയ വളരെ സോഫ്റ്റായിട്ടുള്ള idiyappam, അതുപോലെ ഈസി വേയിൽ തയ്യാറാക്കാവുന്ന നല്ലൊരു വെജിറ്റബിൾ കുറുമ തയ്യാറായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടു നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും.